MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ വർഷം 2025 ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. സൂര്യനും ഗുരുവും നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ബുധൻ രണ്ടാം ഭാവമായ കർക്കടകത്തിലും ചന്ദ്രൻ, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾ മൂന്നാം ഭാവമായ ചിങ്ങത്തിലും രാഹു ഒൻപതാം ഭാവമായ കുംഭത്തിലും ശനി പത്താം ഭാവമായ മീനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ഇപ്രകാരമായിരിക്കും. ജൂലൈ 16-ാം തീയതി സൂര്യൻ മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ ജൂലൈ 26-ാം തീയതി മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ ചിങ്ങത്തിൽ കേതുവിനോടൊപ്പം അങ്കാരകദോഷം നിർമ്മിക്കുന്ന ചൊവ്വ ജൂലൈ 28-ാം തീയതി കന്നിയിലേക്ക് രാശി മാറുന്നതും അതോടെ അങ്കാരകദോഷം അവസാനിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ ശനി പത്താം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. പത്തിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും ശനി കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതും അതും സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നതും ഈ സമയത്ത് ശനിയുടെ അംശബലം വർദ്ധിച്ചിരിക്കുന്നതിനാലും കണ്ടകശനിയുടെ നെഗറ്റീവ് ഫലങ്ങളിൽ കുറവ് ഉണ്ടാകുന്നതായിരിക്കും. ജൂലൈ 13-ാം തീയതി ശനി ഇവിടെ വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഏകദേശം 138 ദിവസത്തോളം, കൃത്യമായി പറഞ്ഞാൽ നവംബർ 28-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ കർക്കടകത്തിൽ നിൽക്കുന്ന ബുധൻ ജൂലൈ 18-ാം തീയതി വക്രഗതിയിലാകുന്നതും ഓഗസ്റ്റ് 11-ാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും.
ബുധൻ ഏകദേശം 25 ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ രാശിയിലാണ് നിൽക്കുന്നത്. ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് അമിത വേഗത്തിലാണ് ഗുരുവിൻ്റെ സഞ്ചാരം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു മനസ്ഥിതി നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ചില സമയത്ത് ഹാനികളും മറ്റും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ സാവകാശം വേണം ചെയ്യുവാൻ. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ലാഭസ്ഥിതികൾ വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതികളിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുള്ളതിനാൽ അനാവശ്യ ചിലവുകൾ കുറയ്ക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലും ആണ്. ഭാഗ്യസ്ഥിതികൾ ഈ സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. രാഹുവും ശനിയും ഒന്നിച്ച് നിന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ കുറഞ്ഞുകൊണ്ട് ഇരിക്കുകയുമാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് വിദേശയാത്രകളും മറ്റും ആകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവും കോമ്പറ്റീറ്റീവ് പരീക്ഷകൾ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും.
നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം വളരെ സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികളിൽ വർധന ഉണ്ടാകുന്നതും ആയിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ജൂലൈ 26-ാം തീയതി ശുക്രൻ നിങ്ങളുടെ രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അത് കാരണം പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല പാർട്ട് ടൈം ജോബുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബന്ധങ്ങളിൽ വിള്ളലുകളോ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് അനുകൂല സമയമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം മുഴുവനും നല്ലതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. 12-ാം ഭാവാധിപൻ ശുക്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് അവിടെ വിപരീത രാജയോഗം വരാൻ ഇടയാക്കുന്നുണ്ട്. ഈ സമയത്ത് ബന്ധുക്കളോ മറ്റും ആശുപത്രിയിൽ അഡ്മിറ്റാണെങ്കിൽ സുഖമായി ഡിസ്ചാർജായി കുടുംബത്ത് തിരിച്ചു വരുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.